ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നോമ്പിന്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്കിന്ന് നോമ്പ് ലാസ്റ്റ് വെച്ചിട്ട് നമുക്ക് നല്ലൊരു പണിയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കിടെ വീഡിയോന്റെ ലാസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും അത്. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, കുഞ്ഞു വിശേഷങ്ങളാണ്. അപ്പൊ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണം കേട്ടോ. നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഒരു മിനിറ്റ് ആയിട്ടില്ല, ഒരു സെക്കൻഡ് ആകുമ്പോൾ തന്നെ കമന്റ് വരാറുണ്ട്, വീഡിയോ നന്നായിട്ടുണ്ട് കേട്ടോ, വീഡിയോ ഞാൻ മുഴുവനും കണ്ടു കേട്ടോ എന്ന് പറഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്തിട്ട് അവർ പറയാറുണ്ട്. പക്ഷേ വീഡിയോ ഇട്ടിട്ട് ഒരു സെക്കൻഡ് ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും അവരെങ്ങനെ എട്ട് മിനിറ്റിന്റെ വീഡിയോ കാണുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ കാണാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ കാണണ്ട, പക്ഷേ നിങ്ങൾ അത് ഓണാക്കിയിട്ട് കമൻറ്റ് വിട്ട് പോകുമ്പോൾ നമ്മുടെ ചാനലിനെ അത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് നിങ്ങൾ വീഡിയോ കാണാൻ പറ്റുമെങ്കിൽ മാത്രം കണ്ടാൽ മതി കേട്ടോ, അല്ലാതെ നിർബന്ധിച്ചിട്ട് പറയല്ല. അപ്പോൾ വീഡിയോ കാണാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓണാക്കി കമൻറ്റ് ഇട്ടിട്ട് നിങ്ങൾ പോവരുത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കാണണ്ട. ഓക്കെ, നമ്മുടെ ചാനലിനെ അത് ബാധിക്കുന്നുണ്ട്, ചാനൽ ഡൗൺ ആയിട്ട് പോവുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണത്. അപ്പൊ നിങ്ങൾക്ക് ടൈം ഉണ്ടാവുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി, അല്ലാതെ നമ്മൾ അപ്ലോഡ് ചെയ്തേക്കന്നെ കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയുന്നില്ല. എനിക്ക് പറ്റുമ്പോൾ ഞാൻ എല്ലാവരുടെ വീഡിയോ വന്ന് കാണാറുണ്ട്. ഞാൻ ചിലപ്പോഴും പല സമയത്ത് ഞാൻ വീഡിയോ കണ്ടിട്ട് മുഴുവൻ കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ കമന്റ് ഇടാറില്ല, ലൈക്ക് ഇടാറുണ്ട്. വീഡിയോ മുഴുവനും അത് കണ്ടിട്ടില്ല, പിന്നെ ഞാൻ ആ വീഡിയോ മുഴുവൻ കാണുന്നുള്ളൂ വെച്ചെങ്കിൽ ഞാൻ പിന്നെ അപ്പോഴാണ് ഞാൻ പിന്നെ കമന്റ് ഇടുള്ളൂ, അതല്ലാതെ ഞാൻ കമന്റ് ഇടാറില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ പറ്റുമ്പോൾ മാത്രം കണ്ടാൽ മതി. ഇട്ട് സെക്കൻഡായിട്ട് ഞാൻ ആ വൈറ്റ് സ്റ്റുഡിയോയിൽ നിന്ന് പോരുന്നതിന് മുന്നേ എനിക്ക് കമന്റ് വരാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ എല്ലാവരും ദയവ് ചെയ്തിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്കിന്ന് ഞാനിന്ന് വിചാരിച്ചത് പുട്ടും കടലയാണെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെള്ളക്കടല ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതില് നമുക്കൊരു വറുത്തരച്ചിട്ട് ഒരു ബീഫിന്റെ ഒക്കെ ഒരു ടേസ്റ്റിൽ വെക്കാനാണ് കേട്ടോ. അപ്പൊ കടലൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തക്കാളി, പച്ചമുളക്, സവാള ഒക്കെ ഇട്ട് കൊടുത്തു, ലേശം ഗരം മസാല ഇട്ട് കൊടുത്ത്. ഇപ്പൊ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മീറ്റ് മസാലയാണ് കേട്ടോ. അപ്പൊ അതൊരു രണ്ടര ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. ഒരു കാൽ ടീസ്പൂണേ മുളക് പൊടി ചേർത്തുള്ളൂ കേട്ടോ, അത് നല്ലോണം എരിവുള്ളതായതുകൊണ്ടാണ്. പിന്നെ ഉപ്പും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇനി ഇതെല്ലാം കൂടിയിട്ട് ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിട്ടാ. അപ്പൊ അതൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ വെച്ചിട്ട് ഞാനിതാ ഗ്യാസുമ്മലാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ തേങ്ങ നമുക്ക് വറുത്തരക്കണം. അപ്പൊ ആദ്യം ഞാൻ കടല ഒന്ന് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ കുതിർത്തിയിട്ടുള്ള കടലായതുകൊണ്ട് തന്നെ ഒത്തിരി വെള്ളത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, വേഗം വേവും, വെള്ളക്കടലല്ലേ.
അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ മുന്നേ ഞാൻ തേങ്ങ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയ്യിൻ്റെ പെയിൻ ഓവർ ആയതുകൊണ്ട് തന്നെ അപ്പോൾ തേങ്ങ ചിരവണ പരിപാടിയൊന്നും ഞാൻ ഇപ്പോൾ ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ മക്കളോ അല്ലെങ്കിൽ ഇക്കാക്കയോ അല്ലെങ്കിൽ തേങ്ങ അതുപോലെ തേങ്ങയും ചിരട്ടയും കൂടെ വേറെ ആക്കിയിട്ട് നമുക്ക് എടുത്തു തരാറുണ്ട്. അപ്പോൾ അതൊന്ന് മിക്സിയിൽ ഇട്ടിട്ട് ദാ ഇതുപോലെ ഒന്ന് പൾസ് മോഡിൽ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് അങ്ങനെ അങ്ങനെ ആയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണതാണ് കേട്ടോ. അപ്പോൾ അത് പൊടിച്ചിട്ട് ഞാൻ മുഴുവൻ പൊടിച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള എടുക്കും, ബാക്കിയുള്ള ഞാനൊരു ബോട്ടിലാക്കിയിട്ട് മാറ്റി വെക്കും. നമുക്ക് പിന്നെ പുട്ടിനൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഒത്തിരി അരഞ്ഞതൊന്നും അല്ലല്ലോ, നമ്മൾ ക്രഷാക്കി എടുക്കണ ഒന്ന് പൊടിച്ചിട്ടുണ്ടാവും. അപ്പം എന്നാലും പുട്ടിന് നമുക്ക് ചേർക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇനി നമുക്ക് തേങ്ങയുടെ ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിരകിയ തേങ്ങയാണെങ്കിലും കൈ തൊടാണ്ട് വേണം എടുത്ത് വെക്കാൻ കേട്ടോ. അതുപോലെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി ദിവസം ഇരിക്കും കേട്ടോ. പിന്നീട് നമുക്ക് കുറച്ച് തേങ്ങയുടെ ഒക്കെ ആവശ്യം വരുമ്പോൾ അപ്പോൾ പൊളിച്ച് ചിരവാൻ വേണ്ടി നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇതൊരു തേങ്ങ ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് പൊടിച്ചപ്പോൾ ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിരവുമ്പോൾ കൈയുടെ പെയിന് നല്ലോണം ഓവറാവാണ്. പിന്നെ രാത്രിയിലൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഇവരാരെങ്കിലും അത് തേങ്ങയും ചിരട്ടയും കൂടി വേറെ വേറെ ആക്കി തരും, ഇങ്ങനെ തല്ലിയിട്ടൊക്കെ എടുത്തു തരും. അപ്പോൾ ഞാൻ ബാക്കിയുള്ള തേങ്ങ ഞാൻ മാറ്റി വെച്ചു. അപ്പോൾ ഇനി നമുക്ക് തേങ്ങക്കൊന്ന് വറ വറക്കാം. അപ്പോൾ അതിലേക്ക് ഒരു നാലഞ്ച് ചുമന്നുള്ളി ഒന്ന് ഇതുപോലെ ചീന്തിയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അപ്പം ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ബീഫ് കറിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ് കേട്ടോ ഉണ്ടാവുക. നമ്മൾ ഇറച്ചി വെക്കുന്ന പോലെ എന്നൊക്കെ പറയൂലേ, അപ്പം അതുപോലെ വെച്ചതാണ്. മക്കൾക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് പുട്ടിൽക്കൊക്കെ ആണെങ്കിലും അവർക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ അതൊരു കാൽ ടീസ്പൂൺ വലിയ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങ വറുത്ത് അരച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഒരു സ്നാക്സ് ഉണ്ടാക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റിലുള്ള ഒരു സ്നാക്സ് ആണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ടേസ്റ്റ് നമ്മൾക്ക് പഴം വെച്ചിട്ടാണെങ്കിലും ഇത് കഴിക്കുമ്പോൾ നമുക്ക് അറിയൂല കേട്ടോ, പഴം പഴത്തിൻ്റെ സ്നാക്സ് ആണെന്ന് അറിയൂല. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ളത് ഗോതമ്പ് സോറി കടലമാവും അതുപോലെ മൈദ, ലേശം ഏലക്കാപ്പൊടി, പിന്നെ ചേർത്തത് ഞാൻ കരിഞ്ജീരകമാണ്. കറുത്ത എള്ളുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ട് ലേശം പഞ്ചസാര, ഒരു നുള്ളു ഉപ്പ് എല്ലാം കൂടിയിട്ട് ഒന്ന് കലക്കിയെടുത്താണ്. അപ്പം അതിൽ കടലമാവാണ് മെയിനായിട്ട് ചേർക്കേണ്ടത് കേട്ടോ. അപ്പം അതിലൊരു രണ്ടോ മൂന്നോ നമ്മൾ എടുത്ത കടലമാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മൈദമാവ് ചേർത്താൽ മതി. ഞാൻ നാല് ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. കുറച്ചധികം കടലമാവ് എടുത്തിട്ട് നാല് ടേബിൾ സ്പൂൺ മൈദമാവും ചേർത്ത് കൊടുത്തു. ലേശം ഏലക്കാപ്പൊടി ചേർത്തു, കുറച്ച് കരിഞ്ജീരകം ചേർത്ത് കൊടുത്തു. അപ്പോൾ അതൊക്കെ നമുക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കരിഞ്ജീരകമൊക്കെ. അപ്പോൾ കരിഞ്ജീരകത്തിന് പകരം കറുത്ത എള്ളുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. വെളുത്ത എള്ളുണ്ട്, പക്ഷെ അത് അങ്ങനെ നമുക്ക് കാണാൻ ഇങ്ങനെ കാണുമ്പോൾ രസമല്ലേ. അപ്പം ഞാൻ കരിഞ്ജീരകമാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. പിന്നെ ഓരോ കഷ്ണമായിട്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കോരിയിട്ട് നമുക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കരുത് കേട്ടോ. ഓരോ കഷ്ണം എടുത്തിട്ട് നമുക്ക് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഒന്നുകിൽ സ്പൂണ് വെച്ചിട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ സ്പൂണ് വെച്ചിട്ടാണ് ഞാൻ മിക്ക സമയം ഞാൻ ഇതുപോലെ ചെയ്തെടുക്കാറ്. പക്ഷെ എനിക്ക് കൈയൊക്കെ ഒരു കൈയൊക്കെ ഒരു ബലമില്ലാത്ത പോലെയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ പനി മാറിയിട്ട് നല്ലോണം ഒന്നും ശരിയായിട്ടില്ല. അപ്പം ഞാൻ ലാസ്റ്റിക്ക് ഞാൻ ചെയ്യുമ്പോൾ കൈ വെച്ചിട്ടാണ് എടുത്ത് ഇട്ട് കൊടുത്തത് കേട്ടോ. സ്പൂണ് വെച്ചിട്ടാണെങ്കിൽ ഇട്ട് കൊടുക്കാൻ ഈസിയാണ്. അപ്പോൾ ഒരു ഭാഗമായിട്ട് അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ മൈദമാവ് കുറച്ച് ഇട്ട് ചേർത്തിട്ട് കടലമാവ് കൂട്ടിയിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ചെയ്തിട്ടുള്ള ഈ ഒരു അളവിലാണ് നിങ്ങൾ ചെയ്തെടുക്കണമെന്ന് വെച്ചെങ്കിൽ, ഈ ഒരു കണക്കിലാണ് ചെയ്തിച്ചെങ്കിലും നിങ്ങൾ ഉണ്ടാക്കുന്ന പലഹാരത്തിന് സൂപ്പർ ടേസ്റ്റാണ്. കാരണം അത് കഴിക്കുമ്പോൾ നമുക്ക് വേറെ എന്തോ ഒരു പലഹാരം കഴിക്കുന്നത് പോലെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ ആ എള്ളോ കരിഞ്ജീരകമോ ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായി, ഏലക്കായുടെ ഫ്ലേവറും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അത് ഒരു ഭാഗമാകുമ്പോൾ മറിച്ചിട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. പിന്നെ ഞാൻ കണ്ടോ ലാസ്റ്റ് ഞാൻ കൈ വെച്ചിട്ടാണ് പെറുക്കിയിട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമുക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത് രണ്ടും അടുപ്പത്തുണ്ടായിരുന്നു, കടലക്കറി അടുപ്പത്തുണ്ട്, നമ്മുടെ സ്നാക്സ് ഇപ്പുറത്തുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മുടെ ഗ്യാസ് തീർന്നത് കേട്ടോ. അപ്പൊ ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ സ്നാക്സ് ഒക്കെ അത് അടുപ്പത്ത് ആദ്യം ഞാൻ ഫ്രൈ ചെയ്ത് എടുത്തു കേട്ടോ. അതിന് ശേഷം ഞാൻ കടലക്കറിയും അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതാ ഞാൻ മക്കൾക്ക് മൊരിയിപ്പിച്ചത് നല്ല രസ ഇഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ മൊരിച്ചിട്ട് നല്ല മൊരിയിപ്പിച്ചെടുത്തൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി, ഞാൻ പെറുക്കി തരാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പൊ നല്ലോണം മൊരിയിപ്പിച്ചിട്ടും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് മക്കൾക്ക് ഒരു ഭാഗത്തേക്ക് ഞാൻ മാറ്റി വെച്ചു കേട്ടോ, അവർക്ക് എടുത്ത് കഴിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് ഒത്തിരി ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. നമ്മൾ പഴംപൊരിയാക്കിയിട്ട് ഉണ്ടാക്കുന്നതിലും അവർക്ക് ഇഷ്ടം ഇങ്ങനെ കഴിക്കാനായിട്ട്. ഇത് കഴിച്ച് നോക്കി നോക്കട്ടോ, ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുത്തു നോക്കൂ. മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ചെറിയ ചെറിയതാവുമ്പോൾ അവർക്ക് എടുത്ത് കഴിക്കാനും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മുടെ കടലക്കറിയും അവിടെ ദാ വിസിലൊക്കെ ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അടുപ്പത്ത് നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ആവി നിറഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്കും ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കറിയിൽ ഞാൻ വറുത്ത് തേങ്ങ ഒക്കെ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഇതാ ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി കടലക്കറിയും ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ പുട്ടും കടലായിരുന്നല്ലോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പുട്ടുണ്ടാക്കാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനായിട്ടുണ്ട്. അപ്പം ഞാനിതാ ടേബിളുമ്മ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഒരുപാട് ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഇല്ല. രണ്ട് തരം മുന്തിരി ഉണ്ട്, അതുപോലെ ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു. അപ്പം അതും ഈന്തപ്പഴം നമ്മുടെ സ്നാക്സും നാരങ്ങ വെള്ളവുമാണ് കേട്ടോ. അപ്പം ഇന്ന് ജ്യൂസും ഇല്ല കേട്ടോ. എന്നും നമുക്ക് എല്ലാതും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ അല്ലേ. അൽഹംദുലില്ലാ, ഇതന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ.
അപ്പോൾ ഈ സ്നാക്സ് ഞാൻ ഒന്നുകൂടെ പറയാൻ കേട്ടോ, കുട്ടികൾക്കൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കണം കേട്ടോ. അപ്പോൾ ഈ പഴംപൊരി കഴിക്കാത്ത മക്കളാണെങ്കിൽ പോലും ഇത് കഴിക്കും. ഇതിൻ്റെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ് തോന്നുന്നത് കേട്ടോ, പഴംപൊരിയുടെ ടേസ്റ്റ് ആവൂല. കണ്ട, അപ്പോൾ ഒട്ടും എണ്ണ ഒന്നും കുടിക്കൂല കണ്ട. അപ്പോൾ കടലമാവ് കൂട്ടിയിട്ട് മൈദമാവ് കുറച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ അങ്ങനെ ഇടയ്ക്ക് കടിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കരിഞ്ചീരകമോ എള്ളോ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. ഒരു ഫ്ലേവറിന് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് കേട്ടോ, നമ്മൾ ചെറുപഴമല്ല. അപ്പോൾ ബാങ്ക് കൊടുക്കാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾ നോമ്പ് തുറന്നിട്ട് വൈകുന്നേരത്തെ കാണാം കേട്ടോ, രാത്രികലത്തെ കാണാം. അപ്പോൾ പുട്ടിൻ്റെ പ്ലാനൊക്കെ മാറി ലാസ്റ്റ് പൊറോട്ട ആയിട്ടാ. നമ്മുടെ പുട്ടിൻ്റെ കുടം നമ്മുടെ അടുപ്പത്ത് ഇരിക്കൂല, അതിങ്ങനെ ഇറങ്ങി പൂട്ടാ. റിങ് വെച്ചാലും അടുപ്പത്ത് ഇരിക്കണില്ല. ലാസ്റ്റ് അത് ലാസ്റ്റ് സമയത്ത് നമുക്ക് പൊറോട്ട വാങ്ങേണ്ടി വന്നു കേട്ടോ. അപ്പോൾ പൊറോട്ടയും അതുപോലെ കടലക്കറിയും നമ്മുടെ തലേദിവസത്തെ വറുത്തരച്ച ചെമ്മീൻ കറി ഉണ്ട്. പിന്നെ പൊറോട്ടയുടെ കൂടെ കിട്ടിയ ഗ്രേവിയാണ് കേട്ടോ മറ്റത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ല കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും തരണം കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വീഡിയോസ് മുഴുവനായിട്ടും ഒന്ന് കണ്ട് സഹായിക്കുക. അതല്ലാണ്ട് നിങ്ങൾ പകുതി കണ്ടിട്ട് കമൻ്റ് ഇട്ട് പോവരുത് പ്ലീസ്. അപ്പോൾ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ നിങ്ങൾ കണ്ടാൽ മതി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിശ്വസിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.